അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാസർ ഫൈസി, നിങ്ങളെ കണ്ടിട്ട് കുറെ കാലമല്ലോ. ഇ കെ സമസ്തയില് നിങ്ങളും സമതും കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയ ശേഷം കാവനൂർ വെച്ചിട്ട് സമസ്ത നേതാക്കന്മാരെ ചീത്ത പറയാൻ വേണ്ടി മാത്രമാണ് കണ്ട്, പിന്നെ ഇപ്പോഴാ കാണുന്നത്. നിങ്ങളെ വർത്താനം എന്താ?
എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം.
അയ്യേ, ഈ ഉസ്താദിനൊന്നും അറിഞ്ഞൂടാ. ജാമിദ ഈ പ്രസംഗം കേൾക്കണ്ട, മദ്രസ പൊട്ടെന്ന് വിളിച്ച് കളിയാക്കൂ. എറണാകുളത്തല്ല മൗലവി, തൃശ്ശൂരാണ്. ഇതുപോലും അറിയാതെയാണോ കള്ളത്തരം പറയാൻ വേണ്ടി വന്ന്?
മുഖ്യാതിഥിയായി കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ വ്യക്തിയാണ്.
അതെ, അയാൾ പ്രമുഖ വ്യക്തിയാണ്.
ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ?
നിങ്ങളെന്താ മനുഷ്യ ആളെ കളിയാക്കുക? നിങ്ങളല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് യഹിയ റോഡസ് ആണ് പ്രമുഖ വ്യക്തിയാണെന്നൊക്കെ, അയാൾ ഷെയ്ഖാണെന്നും പറഞ്ഞു. പിന്നെ പറയാ അയാൾ ആരാന്ന് പറയാ സമയമില്ല. എന്താ കഥ?
ആരായിരുന്നു അദ്ദേഹം?
ആരായിരുന്നു അദ്ദേഹം? നിങ്ങൾ എന്നൊന്ന് പറ.
ബിദഈ പ്രസ്ഥാനക്കാരൻ.
ആയി ശരി, ഞാൻ വിചാരിച്ചതേ നിങ്ങൾക്ക് കാര്യമായിട്ട് എന്തോ പണിയുള്ളതുകൊണ്ട് അദ്ദേഹം ആരായിരുന്നു എന്നുള്ള സത്യം പറയാൻ നിങ്ങൾക്ക് നേരെ ഇല്ലായിട്ടാണ്. ഇപ്പഴാ മനസ്സിലായത് നിങ്ങൾക്ക് ബുടല് വിടാൻ തന്നെ സമയം തികയാത്തോണ്ടാണ് സത്യം പറയാത്തത്. അയാൾ ബിദഈ പ്രസ്ഥാനക്കാരനാ. നിങ്ങളോട് ആരായി കളവ് പറഞ്ഞെന്ന് ആ ഇച്ച് മനസ്സിലായി. നിങ്ങൾ സുഹാബി ആയതിന്റെ ശേഷം നൗഷാദുമായിട്ട് നല്ല കമ്പനി ഉണ്ട് അല്ലേ? നൗഷാദ് പറഞ്ഞു തന്ന വിവരക്കേടും കള്ളത്തരവും കേട്ടിട്ട് നിങ്ങൾ വന്നു അല്ലേ? ചങ്ങായി, അയാൾ ബിദയ്യല്ല. അയാളുടെ ചാനലെടുത്ത് പരിശോധിച്ച് നോക്ക്. അയാൾ മഹാന്മാരെ സിയാറത്ത് ചെയ്യുന്ന ആളാണ്, മഹാന്മാരോട് നല്ല ബന്ധം സ്ഥാപിച്ച ആളാണ്, സൂഫി സരണിയിലുള്ള ആളാണ്. ഇതൊന്നും അറിയാതെ നൗഷാദ് പറഞ്ഞു തരുന്ന കളവും കേട്ട് ഓടി വന്നതാ പട്ടിക്കാട് ജാമിഅ നൂരിയ സമ്മേളനത്തിൽ അല്ലേ?
അതിലുപരി തന്റെ എല്ലാ ഖുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്.
അതയാൾ ബിദഈ ആയതുകൊണ്ടല്ല മൗലവി. ജുമാ ഖുതുബയുടെ വിഷയത്തില് ജുമാ ഖുതുബ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്ന വിവരം അയാൾക്ക് ഉണ്ടാവില്ല, അതിലയാൾ അവഗാഹം നേടിയിട്ടുണ്ടാവില്ല എന്ന് വിചാരിച്ച് നൗഷാനെ പോലെ തന്നെ എല്ലാരെയും പിടിച്ച് വഹാബിയാക്കുക, എല്ലാരെയും പിടിച്ച് ബിദയ്യാക്കുക. എത്താ ചങ്ങായി ഇത്?
ആ സുന്നി വേദിയിൽ ബിദ്അത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം
ചങ്ങായി, അയാൾ ബിദയ്യല്ല. ആരാധാദ്യം പഠിച്ചിട്ട് വാ, വെറുതെ കളകളാ കളകളാ എന്ന് പറയാതെ.
ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ
എവിടെ നിന്നിട്ടാ പറയുന്നത്? തന്റെ ഒരു പുറം വെച്ചിട്ട് ആരാന്റെ അരപുറം പറയുന്നത്? ആശയ ദാരിദ്ര്യമുണ്ട് പോലും എ പി സമസ്തക്ക്. അത് എവിടെ നിന്നിട്ടാ പറയുന്നത്? പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ വെച്ചിട്ട്.
പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ പഠിപ്പിക്കുന്ന ഉസ്താദാരാ? വഹാബി നേതാവായ ഇബ്നു അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദ് എന്ന പുസ്തകം വഹാബികൾ പോലും കേരളത്തിൽ പഠിപ്പിക്കുന്നില്ല, പ്രചരിപ്പിക്കുന്നില്ല. വഹാബികൾ പോലും തള്ളിക്കളഞ്ഞ പുസ്തകമാണ് എടുത്തുകൊണ്ട് വന്നിട്ട് പട്ടിക്കാട് ജാമിഅ നൂരിയയിൽ പഠിപ്പിക്കുന്ന ഉസ്താദ് പദ്യരൂപത്തിലാക്കി പ്രചരിപ്പിച്ച് ആ ചങ്ങാനെ പിടിച്ച് പുറത്തിടാതെയാണ് മറ്റുള്ളവനിക്ക് ആശയദാരിദ്ര്യം ഉണ്ടോ എന്ന് പറയുന്നത്. ഈ എത്താ കാട്ടുക.
ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ കൊണ്ടുവന്ന കേശവുമായി ബന്ധപ്പെട്ട് തന്റെ ജീവചരിത്രം എഴുതി വെച്ചപ്പോ ആ മുടിനാരിഴയുടെ മുടിമാര് അക്ഷരം പോലും ആ പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറാവാത്ത വിധത്തിലേക്ക് ആദർശ ദാരിദ്ര്യം ആ സംഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ
മുടി മാരോ മുടി മാരോ അതൊന്ന് മാരാണ് മുടി മാര്. മലയാളം പോലും മര്യാദക്ക് പറയാൻ അറിഞ്ഞൂടാ, എന്നിട്ടാ മറ്റുള്ളവനെ കുറ്റം പറയുന്നത്. സമസ്ത എന്ന് പറയുന്നത് അറിഞ്ഞൂടാ, ചമട്ട എന്ന് പറയാ.
ഞാൻ എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരോട് ചോദിക്കുന്നു, നമ്മൾ എന്തുകൊണ്ട് അദർശം
ആദർശോ ഒന്നുകൂടി പറഞ്ഞ
ആദർശ വൈരൂപ്യങ്ങളെ, ശൈഥില്യങ്ങളെ,
ആ ഇപ്പൊ ശരി,
ആദർശ വ്യതിയാനികളെ
അതെന്താ ആനികളാ? അങ്ങനെയുണ്ട് ആനികള്.
നേരിടാനുള്ള ചങ്കൂറ്റത്തോടെ മുന്നോട്ട് വരുന്നില്ല?
മുന്നോട്ട് വരാൻ യോഗ്യത വേണ്ടേ? ആദ്യം പട്ടിക്കാട് ജാമിഅ നൂരിയയിലുള്ള ആ ഉസ്താദിനെ പിടിച്ച് പുറത്തിട്, എന്നിട്ട് യോഗ്യത കാണിക്ക്.
ഒന്നാഞ്ഞു പിടിച്ചാൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ,
ഒന്നിച്ചൊറ്റക്കെട്ടായി നിൽക്കണല്ലേ? അത് ആദ്യം ചെയ്യേണ്ടത് എന്താ അറിയോ? മുക്കം ഉമർ ഫൈസി, അമ്പലക്കടവ് അബ്ദുൽ ഹമീദ് ഫൈസി തുടങ്ങി ഒരുപാട് നേതാക്കന്മാര് പട്ടിക്കാട് ജാമിഅ നൂരിയയിലേക്ക് കടന്നു പോകരുതെന്ന് പറഞ്ഞിട്ട് ലീഗുകാരെ വർത്താനവും കേട്ട് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ ഗേറ്റ് പൂട്ടിയിട്ടില്ലേ, അത് വിശാലമായിട്ടൊന്ന് തുറന്നു വെക്കുക. എന്നിട്ട് വാ മക്കളെ എന്ന് പറഞ്ഞ് സ്വന്തം നേതാക്കന്മാരെ വിളിച്ച് അകത്ത് കയറ്റുക. അവർക്ക് പറയാനുള്ളത് അവർ പറയട്ടെ. അങ്ങനെ ഒരു ഐക്യം ഉണ്ടാക്കുക ആദ്യം. ഇത് അവരോടൊക്കെ ഇപ്പൊ അടി ചവിട്ടി പോറതെന്ന് പറയാ, ഒരു സ്റ്റേജുമ്മ കയറിയിട്ട് പറയാ നമ്മൾ ഐക്യം വേണം. ഉളുപ്പില്ലാത്തൊരു വർഗം.
പാണക്കാട് കുടുംബത്തിന്റെയും സയ്യിദുലമയുടെയും ശൈഖുൽ ജാമിഅയുടെയും നേതൃത്വത്തിൽ ഒരുമിച്ച് സുന്നി പ്രസ്ഥാനം നിന്നാൽ
പാടക്കാട് കുടുംബം, പാണക്കാട് കുടുംബം. ആ നാസർ മൗലവി ഒന്നാമത് പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമത് പറഞ്ഞു ഓക്കെ, മൂന്നാമതും പറഞ്ഞത് ഒപ്പിക്കാം. നിങ്ങൾ ആ ഫസ്റ്റ് പറഞ്ഞ പേരുണ്ടല്ലോ പാണക്കാട് കുടുംബം, ആ കുടുംബത്തെ ചേർത്ത് പിടിച്ചാല് ആള് തങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ സുന്നിസം പറയാൻ മൂപ്പർക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മൂപ്പർക്ക് ജമാഅത്തെ ഇസ്ലാമിന്റെ ആരെങ്കിലും മരിച്ചാ മയ്യത്തിക്കിരിക്കണോ, മുജാഹിദ് സമ്മേളനത്തിൽ പങ്കെടുക്കണോ, മാത്രമല്ല മൂപ്പർക്ക് ഖാദി ഫൗണ്ടേഷൻ ഉണ്ടാക്കണം, അതിൽ കുറെ ആളുകൾ വേണം, എന്നാലേ സമസ്തയായിട്ട് ഏറ്റുമുട്ടാൻ പറ്റുള്ളൂ. അതിന് വഹാബികളെ കിട്ടണം, വഹാബികളെ നേതാക്കന്മാരാക്കണം. അപ്പൊ പിന്നെ എവിടുന്നാ മൂപ്പര് സുന്നീസം പറയാ? അതുകൊണ്ടല്ലേ ഇപ്പൊ നിങ്ങൾ രണ്ട് വിഭാഗമായി മാറിയേ. അമ്പലക്കടവും ഉമർ ഫൈസിയൊക്കെ സുന്നിസം പറഞ്ഞതിന്റെ പേരിലല്ലേ പാണക്കാട് തങ്ങളെ കുറ്റം പറഞ്ഞു എന്നും പറഞ്ഞിട്ട് ഉമർ ഫൈസിക്കെതിരെയൊക്കെ പ്രമേയം പാസാക്കിയത്. ഇപ്പൊ ഒരു ലീഗ് പറയുന്നതിന്റെ അപ്പുറമില്ല. അത് മാത്രമേ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ. അതുകൊണ്ട് പറയുന്നതിൽ ആത്മാർത്ഥത ഉണ്ടെങ്കിൽ മുക്കം ഉമർ ഫൈസിന്റെ കൂടെയും അബ്ദുൽ ഹമീദ് ഫൈസിന്റെ കൂടെയും കൂടിക്കോളി.
ഭിന്നതയുടെ ലാഞ്ചനയില്ലാതെ,
ആരാ ഭിന്നതയുടെ ലാഞ്ചന ഉണ്ടാക്കിയ? വഹാബികൾക്ക് വേണ്ടി കൊയലോതുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നിങ്ങൾ തന്നെയല്ലേ?
പരസ്പരമുള്ള വിഴുപ്പലക്കലുകളില്ലാതെ, സോഷ്യൽ മീഡിയയിലെ ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളില്ലാതെ,
സോഷ്യൽ അല്ല സോഷ്യൽ, വിഴുപ്പലക്കലില്ലാതെ. വിഴുപ്പലക്കിയതാരാ കാവനൂര് വെച്ചിട്ട്? പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളെ അപമാനിച്ചു, ആക്ഷേപിച്ചു മുക്കം ഉമർ ഫൈസി, അതുകൊണ്ട് അയാളെ പുറത്താക്കണമെന്ന് പറഞ്ഞ് പ്രമേയം പാസാക്കിയതാരാ? നാസർ ഫൈസി. നിങ്ങളടക്കമുള്ള ആളുകളല്ലേ?
ഒരുമിച്ചൊറ്റക്കെട്ടായി ജാമിയ നൽകുന്ന സന്ദേശത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ
ഈ ജാമ്യ നൽകുന്ന സന്ദേശം അതേത് സന്ദേശ? സമസ്ത നൽകുന്ന സന്ദേശം പറ്റൂലേ? അപ്പൊ ഈ ജാമ്യ നൽകുന്ന സന്ദേശം ലീഗ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന സന്ദേശം, അതുകൊണ്ട് അത് പേരണമെന്ന് പറയുന്നത് അതിനിപ്പോ സമസ്തക്കോ സുന്നി പ്രവർത്തകർക്കോ പറ്റുമോ?
മതനിരാസവാദി മാത്രമല്ല, ഫാസിസ്റ്റ് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് മാത്രമല്ല, വിധികത്തുകാരന്റെയും വിഘടിതന്റെയും ചീട്ടുകൊട്ടാരങ്ങളെ തകർത്തെറിയാൻ നമുക്ക് സാധ്യമാകുമെന്ന ബോധം നമുക്കുണ്ടാവണ്ടേ?
വിദേഹത്തുകാരന്റെ ചീട്ട് വെട്ടാരൊക്കെ എങ്ങനെ പൊളിക്കാൻ കഴിയ? വിദേഹത്തുകാരനതാ ഉള്ളിക്കിടക്ക, വിദേഹത്തുകാരനതാ ജാമിയ നൂരിയയുടെ റൂമിൽ കിടന്ന് ഉറങ്ങുന്ന, ആദ്യം പിടിച്ച് പുറത്തിട്. അയാൾ ചിരിക്കുന്നുണ്ടാവും ചങ്ങായി പ്രസംഗം കേട്ടിട്ട്, ഞാനിവിടെ നിൽക്കെ എന്നെ പുറത്താക്കാൻ കഴിയാത്തോലാണ് എൻ്റെ ആളുകളുടെ ചീട്ട് വലിച്ചീറുന്ന് പറയുന്നത് അയാളുടെ ആലോചിച്ചിരിക്കുന്നത്. നിങ്ങൾ വിഘടിതരാന്ന് പറയുന്ന എ പി സമസ്തയുടെ ഒരുപാട് കൊട്ടാരങ്ങൾ നിങ്ങൾ പൊളിക്കാൻ വേണ്ടി നടന്നല്ലോ, നോളജ് സിറ്റി, അതുപോലെ പല കൊട്ടാരങ്ങളും നിങ്ങൾ പൊളിക്കാൻ വേണ്ടി നടന്നല്ലോ. എന്നിട്ട് എന്തായി? ഒരു ചുക്ക് നടന്നില്ല. ഇപ്പം പൊളിക്കണം പൊളിക്കണം എന്നുള്ള ചിന്ത, കെട്ടണം കെട്ടണം എന്നുള്ള ചിന്തയില്ല. എന്താ കഥ?
അതുകൊണ്ട് സംഘടിക്കുക, ഭിന്നിക്കാനല്ല നമ്മുടെ സമയമുണ്ടാകേണ്ടത്. സമുദായത്തിന്റെ ഐക്യം, മുസ്ലിം ഉമ്മത്തിന്റെ ഒറ്റക്കെട്ടായ പ്രയാണമാണ് ആവശ്യം. അതുകൊണ്ട് ജാമിയ നൂരിയ
മുസ്ലിം ഉമ്മത്തിന്റെയും സമസ്തയുടെയും ഐക്യവും അതിനുള്ള പ്രയാണവുമാണ് ആവശ്യം. അതുകൊണ്ട് ജാമിയ നൂരിയ പ്രയാണം തുടരണമെന്ന് പറയുന്നത്. ആ പ്രയാണമാണ് കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ കണ്ട് പരക്കടി. എന്തിനു വേണ്ടിയാ അടിപ്രയാണം നടന്നത്? ഐക്യത്തിന് വേണ്ടിയോ ഭിന്നിപ്പിന് വേണ്ടിയോ? സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എന്ന് ഏതോ ഒരു പ്രഭാഷകൻ പറഞ്ഞപ്പോ അല്ലാഹു അക്ബർ. അത് കേട്ടപ്പോ ഒരുത്തൻ ചോദിക്കാ, ഇന്നെന്തിനാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പേര് കേട്ടപ്പോ തക്ബീർ ചൊല്ലി? എന്താ ഞങ്ങളെ തങ്ങളെ പേര് കേട്ടിട്ട് തക്ബീർ ചൊല്ലാഞ്ഞ് എന്നും പറഞ്ഞ അടി. അപ്പോ നാസർ ഫൈസി നിങ്ങൾ പറഞ്ഞ ഈ പ്രയാണോ ഐക്യത്തിനുള്ള പ്രയാണാണോ അടികൂടാനുള്ള പ്രയാണാണോ? ഏത് പ്രയാണാ പറഞ്ഞത്? അടുത്ത പ്രസംഗത്തിലൊന്ന് പറയണേ. എന്നാ ശരി.